ഹലോ, എല്ലാവർക്കും യുവി ട്യൂബിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് Umm Al Quwain KITE BEACH-ലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ട്രാവൽ വ്ളോഗ് നിങ്ങളൊരു ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് Umm Al Quwain KITE BEACH-ന്റെ entrance. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് Umm Al Quwain beach ഹോട്ടലിന്റെ അടുത്താണ്.
വാ വാ വാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇതാണ് എൻട്രൻസ്. അടിപൊളിയാണ്. പതുക്കെ പതുക്കെ, സ്ലോലി സ്ലോലി.
കൂടുതലായിട്ടുള്ള എൻട്രൻസ് റേറ്റിന്റെ കാര്യങ്ങളും പിന്നെ ഫുഡിന്റെ കാര്യങ്ങളും ബാക്കിയുള്ള കുറേ ഡീറ്റെയിൽസൊക്കെ ഞാനെന്റെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണണം.
You Bobo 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 കുറയ്ക്കണു. ഭയങ്കര കിടിലൻ ആംബിയൻസ്. ഏ.
ഞങ്ങൾ കൈറ്റ് ബീച്ചിനെ പറ്റി കൂടുതൽ അറിയുന്നത് ടിക്ടോക്ക് വഴിയാണ്. കൂടുതൽ ഫോട്ടോസൊക്കെ കാണുന്നതെല്ലാം വീഡിയോസെല്ലാം കാണുന്നതൊക്കെ അതുവഴി തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചാണ് അവിടെ പോയത്. പിന്നെ എൻ്റെ മനസ്സിലിതൊരു വലിയ എന്തോ വലിയൊരു ഏരിയ കവർ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇതൊരു ചെറിയ സ്പേസാണ്. പക്ഷേ ഉള്ളതൊക്കെ നല്ല ആംബിയൻസും ഭയങ്കര റൊമാൻറ്റിക്കും ഒക്കെയാണ്. അവിടെ ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള എന്തൊക്കെയോ ഉണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഉള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളും ഭയങ്കര എലഗൻറ്റും വല്ലാത്തൊരു ആംബിയൻസുമാണ്. എല്ലാ കോർണറിനും അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. പിന്നെ മക്കൾക്കും അടിച്ചു പൊളിക്കാൻ പറ്റി. നിങ്ങൾ മാക്സിമം വീക്കെൻഡ്സ് പോവാതിരിക്കുക. വീക്കെൻഡ്സിലാണെന്നുണ്ടെങ്കിൽ റേറ്റും കൂടുതലാണ്. ഒരു 50 ദിർഹംസ് ഒന്നും കൊടുത്തിട്ട് പോകാനുള്ളതൊന്നും വേണ്ടിയില്ല കേട്ടോ. വർക്കിംഗ് ഡേയ്സ് 25 ഉള്ളൂ. അപ്പോഴ് പോവുകയാണെങ്കിൽ വർത്ത് ഇറ്റാണ്.
എവിടെ പോണ്? എവിടെ പോണ്? അമ്മ വരുന്നു. എവിടെ പോണെന്ന് പറ. വേറ്റി വേറ്റി, അമ്മ വരുന്നു. ചിന്നോട്ടാ കൈവിട്ടോളെ. എന്തല്ലോ കുട്ടാ?
അങ്ങനെ നമ്മൾ കൈറ്റ് ബീച്ചിൽ നിന്ന് ഒരു 2 o'clock ആയപ്പോൾ ഇറങ്ങി. 6
നേരത്തെ 2 o'clock എന്ന് പറയാം. നേരത്തെ നീ 2 o'clock എന്ന് പറയാം.
2 o'clock എന്നല്ല പറഞ്ഞ, 2 o'clock എന്ന് തന്നെ പറഞ്ഞു.
നേരത്തെ.
അങ്ങനെ പറഞ്ഞ.
ഓ, 2 മണിക്ക് ഇറങ്ങിയത്.
ആ, അപ്പോഴും നമ്മൾ ഇറങ്ങാൻ കാര്യം നമുക്ക് ഉച്ചയ്ക്ക് വേറൊരു സ്ഥലത്ത് പോകണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇറങ്ങി. നമ്മൾ എൻട്രൻസ് ഫീസ് എന്ന് പറയുന്നത് 25 ദിറമാണ്. എനിക്കും ഏട്ടനും കൂടി 50 ദിറമും കുഞ്ഞിന് 15 ദിറമും, 15 ദിറം. മൊത്തത്തിൽ 65 ദിറംസായി. 60.
നീ എന്താണ് പറയുന്നത്? കുട്ടിക്ക് ചാർജ് ഇല്ല.
കൊച്ചിന് ചാർജില്ലേ?
ഇല്ല.
15 ദിറംസ് അവനില്ലേ?
ഇല്ല, അത് 5 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കില്ല.
അയ്യോ, അത് ശരി. ആ, ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും 50 ദിറംസ് മാത്രമേ ആയോളാ.
ഓ.
ഓക്കെ, അപ്പൊ 5 വയസ്സിന് മുകളിലാണെങ്കിൽ 15 ദിറംസ് അല്ലേ?
ഓ.
ഓക്കെ, വീക്കെൻഡ്സിലാണെങ്കിൽ കൊച്ചുങ്ങൾക്ക് 20 ദിറംസും വലിയവർക്ക് 50 ദിറംസുമാണ്, അല്ലേ?
ആ.
ആ, പിന്നെ നമ്മൾക്ക് എനിക്ക് അവിടെ കൊണ്ടുവച്ച് അവിടെ ഒരു ടെന്റ് പോലെയൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ വെച്ചിരുന്ന കേക്കൊക്കെ കട്ട് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. കേക്കൊക്കെ ഞാനാണ് പോയി മേടിച്ചത്. സർപ്രൈസ് ആയിട്ടൊക്കെ മേടിച്ച കേക്കായിരുന്നു. പക്ഷെ അവർ അവിടെ കേക്ക് കട്ടിങ് ചെയ്യണമെങ്കിൽ 100 ദിറംസ് എക്സ്ട്രാ പേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു അത് വേണ്ടാന്ന്, അപ്പുറത്ത് ബീച്ചിലെങ്ങാനും പോയിരുന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ പോയ ബേത്തൽ മന്തി ഇരുന്നാണ് കേക്ക് കട്ട് ചെയ്തത്.
To you, happy birthday to you, happy birthday dear.
Happy birthday to you. പിന്നെ 50 ദിറംസിന് നമ്മൾ ഒരുപാട് അടിച്ചു പൊളിച്ചു. കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ബീച്ചിലിറങ്ങി. അധികം തിരക്കൊന്നുമില്ലായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴത്തേക്കും തിരക്ക് വന്ന് തുടങ്ങിയായിരുന്നു. പിന്നെ എൻ്റെ മനസ്സിലെന്ന് പറയുമ്പോഴത്തേക്കും ഒരു വലിയ സ്പേസ് ആയിരുന്നു. അത്രയ്ക്കൊന്നും സ്പേസ് ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇതിനു മുമ്പും നമ്മളെപ്പോഴും പോകുന്നതാണ് ഉമ്മൽക്കോയിലായിരുന്നു. നമ്മൾ സ്ഥിരമായിട്ട് Umm Al Quwain ബീച്ചിൽ പോകുമായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനിൽ ഇങ്ങനെ ആ ഒരു വർക്കൊക്കെ ചെയ്ത് കൊള്ളാം, രസമൊക്കെ ഉണ്ട്. പിന്നെ കടലിനോട് ഫേസ് ചെയ്തിട്ടൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ മനസ്സിൽ ഫുള്ളും. അവിടെ ഇരുന്ന് ഊഞ്ഞാലാടി വീഡിയോ എടുക്കണം, ടിക്ടോക്കൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഊഞ്ഞാലൊക്കെ മറിഞ്ഞ് കിടക്കുമായിരുന്നു. പിന്നെ വേറൊരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതിൽ നമുക്ക് കയറി ആടാൻ പറ്റുന്നില്ല. അതൊരു ചെയർ കെട്ടിയൊരു ഊഞ്ഞാലായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ അവിടെ ഒരു ജിമ്മുണ്ടായിരുന്നു, അത് ഞാൻ കവർ ചെയ്തില്ല. ആ ജിമ്മ് ഫുള്ളും തടി കൊണ്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് അവിടെ എല്ലാ സൗണ്ട് കുറയ്ക്കും. തടി കൊണ്ടുള്ള സാധനങ്ങളാണ് എല്ലാത്തിലും യൂസ് ചെയ്തിരിക്കുന്നത് ജിമ്മിൽ. അങ്ങനെ ഒരു ജിം ഏരിയ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെയെങ്ങും പോയില്ല. നമ്മൾ ആ ടെൻറ്റൊക്കെ ടെൻറ്റ് ഫോർ റെൻ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളവിടെ കയറി നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതിനൊന്നും അവർ ഒന്നും പറഞ്ഞില്ല. അത് റെന്റിന് വേണ്ടി, അത് വെറുതെ ഭംഗിക്ക് വേണ്ടി എഴുതി വെച്ചതാണോ ഇനി?
അറിയില്ല, ആയിരിക്കും തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അങ്ങനെ എഴുതി വെച്ചായിരിക്കും എന്നല്ലേ?
ആ.
ചിലപ്പോൾ അങ്ങനെ എഴുതി വെച്ചായിരിക്കും. എന്നാൽ പിന്നെ നമ്മൾ കയറുന്നതൊക്കെ കാണുമ്പോൾ ഒരു വഴക്ക് പറയണ്ടല്ലായിരുന്നോ?
ആരെ വഴക്ക് പറയുന്നു? അവര് ചാർജ് ചെയ്യും, അത്രേ.
അതെ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ കയറി ഇരുന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നല്ല ടയേർഡായി, കുഞ്ഞുങ്ങൾ ടയേർഡായായിരുന്നു. അവർക്ക് കാര്യം പുറത്തുനിന്ന് ഫുഡ് അലൗഡല്ല. അപ്പം അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കുമല്ലോ ഫുഡിന്. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് മേടിക്കാൻ നിന്നില്ല. ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്തു. പക്ഷെ നൈറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇനിയിപ്പം മറ്റന്നാ ഞാനും മോനും കൂടെ നാട്ടിലേക്ക് പോവുകയാണ്. ഞാൻ ഷൂട്ട് ചെയ്യുന്നത്, ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 14 ഒക്ടോബറിനാണ്. അന്നാണ് ഏട്ടൻ്റെ ബർത്ത്ഡേ. ഇനി ഞങ്ങൾ നാട്ടിലേക്ക് 17-ന് ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. ഞാനും മോനും മാത്രമേ പോകുന്നുള്ളൂ. എനിക്കൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇനി എൻ്റെ അടുത്ത വ്ളോഗ് ഈ ഒരു വാൽമാക്രിയം കൊണ്ട് എങ്ങനെ ഈ കോവിഡ് സമയത്ത് ട്രാവൽ, ഒരു ഫ്ലൈറ്റ് ജേണി, അതിൻ്റെ ഒരു വ്ളോഗ് ചെയ്യണം എന്നാണ് ആഗ്രഹം. നടക്കുമെന്നാണ് അറിയില്ല. പിന്നെ ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, എങ്ങനെയായിരിക്കും കുഞ്ഞുങ്ങളെ കൊണ്ട് പോവേണ്ടത്, പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കോവിഡ് ടെസ്റ്റ് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണം, അങ്ങനെ എനിക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് എല്ലാം ഷെയർ ചെയ്യാം എന്നാണ് എൻ്റെ ഒരു വിചാരം. നടക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഫസ്റ്റ് വീഡിയോയുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, ഇത് നമുക്ക് അവിടെ നിന്ന് ഒരു കൈ കെട്ടി തന്നെയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് 10 o'clockനകത്ത്, അപ്പം നമ്മൾ അവിടെ നിന്ന് എക്സിറ്റ് ആയിരുന്നാലും ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന് 10 മണിക്ക് മുമ്പ് രാത്രി വേണമെങ്കിൽ നമുക്ക് പോവാം. നമുക്കൊന്ന് പോയാലോ രാത്രി?
മിണ്ടാതിരിക്കും, ടൈം.
ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like, share and subscribe. Bye.